ചിന്തകൾ എപ്പോഴും നല്ലതായിരിക്കണം. കാരണം കാഴ്ചശക്തിക്ക് ചികിത്സയുണ്ട്, എന്നാൽ കാഴ്ചപ്പാടിന് ഒരു ചികിത്സയുമില്ല. നിങ്ങൾ പെരുമാറുന്ന രീതിക്കനുസരിച്ചായിരിക്കും മറ്റൊരാൾ നിങ്ങളോടും പെരുമാറുക. ഞാൻ വിചാരിച്ചതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും സങ്കടപ്പെടരുത്. കാരണം അമിത ചിന്തകൾ നമുക്ക് സങ്കടങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. നിരാശയുടെ ആഴം കുറക്കാൻ ഏറ്റവും നല്ല മാർഗം പ്രതീക്ഷയുടെ ഉയരം കൂട്ടുക എന്നതാണ്. എന്നാൽ നടക്കില്ല എന്ന് നമ്മൾ വിചാരിച്ച കാര്യവും പിന്നീട് നടന്നേക്കാം. ജന്മം കൊണ്ട് സൗന്ദര്യമില്ലാത്തത് മനുഷ്യന്റെ തെറ്റല്ല. എന്നാൽ സ്വഭാവം കൊണ്ടും വ്യക്തിത്വം കൊണ്ടും സുന്ദരനാകാത്തത് മനുഷ്യന്റെ തെറ്റ് മാത്രമാണ്. കൂട്ടുകൂടുന്നവർ രണ്ടു തരമുണ്ട്. അതിൽ ചിലർ നമ്മുടെ മുന്നിലെത്തുന്നത് നമുക്കൊരു അനുഗ്രഹമായിരിക്കും. എന്നാൽ മറ്റു ചിലർ എന്നേക്കുമായി നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു പാഠം തന്നെയായിരിക്കും. വാക്കുകൾ കൊണ്ട് യുദ്ധമാകാം, പക്ഷേ എതിരെ നിൽക്കുന്നവന്റെ കുറവുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാവരുത് നമ്മുടെ യുദ്ധം. എത്ര പ്രയാസകരമായ ജീവിതമാണെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും എപ്പോഴും നിങ്ങളടുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളത് ഒരു സത്യമാണ്. നിങ്ങൾ അത് ചെയ്താൽ ഒരിക്കലും വിജയിക്കില്ല എന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ ആ കാര്യം തന്നെ ചെയ്തുകൊണ്ട് നിങ്ങൾ ജയിച്ചു കാണിച്ചു കൊടുക്കണം. മനസ്സിൽ അതിയായ മോഹമുണ്ടെങ്കിൽ പ്രായത്തിലോ കാലത്തിലോ ഒരു പ്രശ്നവുമില്ല മനുഷ്യനത് നേടാനായി. നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് മാത്രമേ അറിയൂ. അത് സത്യമാകുന്നത് വരെ മറ്റുള്ളവർക്ക് നമ്മളൊരു തമാശയായിരിക്കും. നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ പാഴാക്കി എന്നാണ്. നമ്മെ സ്നേഹിക്കുന്നവർക്ക് ആവശ്യം നമ്മുടെ പുഞ്ചിരിയെയാണ്. എന്നാൽ നമ്മോട് സ്നേഹം അഭിനയിക്കുന്നവർക്ക് ആവശ്യമുള്ളത് നമ്മുടെ കണ്ണുനീർ മാത്രമാണ്. നിങ്ങളുടെ ബലഹീനതയെ, വരുമാനത്തെ, നിങ്ങൾക്കുണ്ടായ പരാജയങ്ങളെയും നിങ്ങൾ പുതുതായി ചെയ്യാനിരിക്കുന്ന പദ്ധതികളെയും ഇതെല്ലാം നിങ്ങൾ എപ്പോഴും രഹസ്യമാക്കി തന്നെ വെക്കണം. ജീവിതത്തിൽ നമ്മെ തളർത്താനായി ശ്രമിക്കുന്നവരെ വാക്കുകൾ കൊണ്ടല്ല നാം അവരെ വെല്ലുവിളിക്കേണ്ടത്, വിജയം കൊണ്ടാണ്. ഏറ്റവും വലിയ നഷ്ടത്തിൽ നിന്നാണ് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാകുന്നത്. അതുപോലെ ഏറ്റവും വലിയ ദുഃഖത്തിൽ നിന്നാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്. അതാണ് ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്നത്. ഒരാൾ ഒരുപാട് സമയം ഉറങ്ങുന്നവർ ആണെങ്കിൽ അവർ ജീവിതത്തിൽ വളരെ ദുഃഖത്തിലാണ്.